ഈ എലക്ഷൻ കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രതികരണം വളരെ വിചിത്രമായ ഒന്നാണ്. പ്രിയങ്ക ഗാന്ധിൻ്റെ ഭൂരിപക്ഷം ഇപ്പോൾ തങ്ങൾ പറഞ്ഞ പോലെ 4 കടന്നു. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തകർപ്പൻ ജയമാണ് 18,000-ൻ്റെ മേലെ. അതിനൊക്കെ ഇങ്ങനെ ചെറുതാക്കി കാണുന്നത് ജനവിധിയെ ഒരു മോശമാക്കി പറയലാണ്. ഒന്ന് രണ്ട് പാർട്ടികളുടെ പേരും പറഞ്ഞിട്ട് അതിനെ ചെറുതായി ഇത്രയും വലിയ ഒരു തകർപ്പൻ ജയം UDFിനുണ്ടായത്. ചേലക്കരയിൽ വോട്ട് കുത്തനെ കുറഞ്ഞു, UDFിൻ്റെ വോട്ടുകൾ കുത്തനെ കൂടി. ഇത് UDFിൻ്റെ ഒരു തകർപ്പൻ ജയത്തിൻ്റെ ഒരു കഥയാണ്. അവിടെ അതിനെ ചെറുതാക്കാൻ വേണ്ടി ഇപ്പോൾ CPM general secretary Govinda മാഷ് പറഞ്ഞതൊക്കെ ആളുകൾ കേട്ടാൽ ചിരിക്കുകയുള്ളൂ, അല്ലാതെ വേറൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇവിടെ പിന്നെ എല്ലാ കുപ്രചരണങ്ങളും ഇപ്പോൾ പാലക്കാട്ട് ഇറക്കിയ ആ സപ്ലിമെൻ്റൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർക്ക് തന്നെ ആകെ പരിഹാസ്യരായില്ലേ, വേണ്ടില്ലായിരുന്നു തോന്നുന്നുണ്ടാവും. കടുത്ത വർഗീയത പ്രചരിപ്പിച്ച്, അതുപോലെ തന്നെ എന്തെല്ലാം കുപ്രചരണങ്ങളാണ് ഈ ഇലക്ഷൻ കാലത്ത് നടത്തിയത്. ഒരു കാര്യമില്ല, കേരളത്തിലെ ജനങ്ങൾ എല്ലാം തള്ളിക്കളഞ്ഞിരിക്കുന്നു. UDFിൻ്റെ വിജയഗാഥയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്.
ഈ ഭരണവിരുദ്ധ തരംഗമില്ല എന്നുള്ളതാണ് ചേലക്കര സൂചിപ്പിക്കുന്നതെന്ന CPM-ന്റെ എല്ലാ നേതാക്കളും പറയുന്നത്. അപ്പൊ അതിനെങ്ങനെയാണ് കാണുന്നത്?
കഷ്ടിച്ച് രക്ഷപ്പെട്ടത് കൊണ്ട് അങ്ങനെ പറയാൻ പറ്റുമോ? കാരണം ഭരണവിരുദ്ധ വികാരം കൊണ്ടല്ലേ ഏതാണ്ട് 40,000-ത്തോളം കഴിഞ്ഞ രണ്ടാം പിണറായി ഗവൺമെൻറ് വന്നപ്പോൾ കിട്ടിയ വോട്ട് കുത്തനെ കുറഞ്ഞ് താഴോട്ട് പോകുന്നില്ലേ? 3000 വോട്ടേ ആ തെരഞ്ഞെടുപ്പിൽ ഷാഫിക്ക് ഉണ്ടായിരുന്നുള്ളൂ, അതിപ്പോൾ 18,000. ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. അതൊരു ചേലക്കരയിലൊരു തോൽവിയിലെത്താത്തതിന് അവർ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി, അത്രയേ ഉള്ളൂ.
അവിടെ ഒരു പഠിക്കൽ ആവശ്യമില്ലേ ചേലക്കരയിൽ തോൽവിയിൽ?
ചേലക്കരയിൽ നമ്മൾക്ക് വിജയത്തിലെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് പിന്നെ ഒരു ഫാക്റ്റാണ്. എത്താമായിരുന്നു. ഇപ്പോഴത്തെ ഈ ട്രെൻഡായിരുന്നെങ്കിൽ കേരളത്തിൽ UDFിൻ്റെ ഒരു ട്രെൻഡാണുള്ളത്. അതുകൊണ്ട് അത് പഠിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ എന്തായാലും ശരി, UDFിൻ്റെ ഒരു തരംഗം ആണ് ഈ തെരഞ്ഞെടുപ്പ്, യാതൊരു സംശയവുമില്ല. പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ എത്ര കുറഞ്ഞ പോളിംഗ് ശതമാനത്തിൽ പോലും 4 കടന്നു. തങ്ങളായിരുന്നു അവിടെ ആദ്യം ചെയർമാനായിരുന്നത്. ആ സമയത്ത് ഉണ്ടായതാണ് റെക്കോർഡ് വോട്ട്, ഇപ്പോൾ അതിനോളായി. അപ്പോൾ വലിയ പാർട്ടിക്കും വലിയ പിന്നെ ഒക്കെ LDFൻ്റെത് ഗവൺമെൻറ്റിൻ്റെ നേട്ടോ വികസനം ഒന്നും ആയിരുന്നില്ലല്ലോ. ഒക്കെ ഒരുമാതിരി ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി BJP നടത്തും പോലെയുള്ള പ്രചരണങ്ങളല്ലേ മുഴുവൻ അവർ നടത്തിയത്.
ഇതിൽ
അതിനെ മറികടന്നല്ലേ വിജയം.
ഗോവിന്ദം
PV അൻവറിനൊരു ചലനം ഉണ്ടാക്കാൻ പറ്റി
അതെല്ലാം ഇനിയിപ്പോൾ വോട്ട് വിശദമായിട്ട് പരിശോധിച്ചതിന് പറയാം. ഇപ്പോൾ ഇതിപ്പോൾ UDF തരംഗമാണ്, അതിൻ്റെ മുമ്പിൽ ഒന്നും വേശൂല.
ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുള്ളത് മൂന്നാം സർക്കാരിലേക്കുള്ള ഒരു ദിശാ സൂചികയാണ് ഈ ഫലങ്ങൾ എന്നുള്ളതാണ്.
അവർക്കങ്ങനെ തോന്നുന്നുണ്ടാവില്ല. ഈ ട്രെൻഡ് കണ്ടു കഴിഞ്ഞാൽ വരാൻ പോകുന്നത് ഇനി UDFൻ്റെ കാലാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. പറഞ്ഞ് നിൽക്കാൻ വേണ്ടി പറഞ്ഞതാണത്.
ഈ ചേലക്കരയിൽ ഭരണവിരുദ്ധ വികാരം വോട്ടായില്ലെന്ന് കെ മുരളീധരൻ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലും പാളിച്ചകൾ പറ്റിയിട്ടുണ്ടോ?
ഇല്ല, വലിയ നിലയിൽ വോട്ട് കുറഞ്ഞില്ലേ? 40,000-ത്തിന് ഈ നിലയിലേക്ക് വന്നില്ലേ? UDFൻ്റെ 3000-ത്തിന് ഈ നിലയിലേക്ക് കൂടിയില്ലേ? തോൽവിയിലെത്തിയില്ല എന്ന് വെച്ചാൽ UDFന് അനുകൂലമായിട്ടാണ് ഇത്തവണത്തെ ജനവികാരം.
പെട്ടി വിവാദവും ഈ പത്രത്തിലെ പരസ്യമൊക്കെ വലിയ രീതിയിൽ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ടാവൂലേ?
പത്രപരസ്യം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വളരെ ഒരു വിഷലിപ്തമായ പരസ്യം കൊടുത്ത് ജനങ്ങളെ രോഷാകുലരാക്കി. അതാണ് വർഗീയ പ്രചരണം കേരളത്തിലെ ജനങ്ങളെ രോഷാകുലരാക്കും എന്നുള്ളതിന് തെളിവാണ് ആ പത്രപരസ്യം, അതിനെതിരായി വന്ന ഈ ജനവിധി. യാതൊരു സംശയവുമില്ല.
ഇപ്പൊ സുപ്രഭാതത്തിൽ വന്നിട്ടുള്ള ആ പരസ്യം അത് ഇലക്ഷന് ശേഷം കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പൊ അത് എങ്ങനെയായിരിക്കും?
അതൊക്കെ ഇനിയിപ്പോൾ വരട്ടെ, നമുക്ക് നോക്കാം. ഇപ്പോൾ പരസ്യം കൊടുത്തിട്ട് കാര്യമില്ലാന്നിപ്പോൾ മനസ്സിലായില്ലേ?